നല്ല തണുപ്പട്ടോ. ഞങ്ങളിപ്പോ ആ നല്ല വണ്ടിയുടെ അകത്ത് നല്ല ചൂടായിരുന്നു.
നല്ല ചൂടീന്ന് തന്നെ.
അപ്പൊ ചൂടിൽ നിന്ന് നേരെ തണുപ്പിലോട്ട് ഇറങ്ങി.
അല്ല, നമ്മുടെ നാട്ടിൽ
അപ്പോൾ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഛർദ്ദിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഇന്നത്തെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇന്നലെ രാത്രി, രാത്രി എന്ന് പറയാൻ പറ്റില്ല, വൈകിട്ട് ഏകദേശം ഒരു അഞ്ച് മണി കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾ എറണാകുളത്ത് നിന്ന് പുറപ്പെട്ടാണ്. ഇപ്പോൾ സമയം കൃത്യം പറഞ്ഞു കഴിഞ്ഞാൽ സമയം എത്രയോ പാച്ചേ? ആ ആ പതിനൊന്ന് അമ്പത്തഞ്ചായപ്പോഴത്തേക്കും നമ്മളിപ്പോൾ എവിടെ എത്തി കൃത്യം പറഞ്ഞു?
പതിനൊന്ന് അമ്പത്തഞ്ച്. മൂന്നാർ, മൂന്നാർ ടൗൺ.
മൂന്നാ ആ മൂന്നാർ ടൗണിലെത്തി കേട്ടോ. ഞങ്ങൾ കാന്തല്ലൂരേക്ക് പോവുകയാണ്. കാന്തല്ലൂർ എത്തിയിട്ടില്ല. അപ്പോൾ അതിനടുത്ത് എത്തിയപ്പോൾ തന്നെ അകത്തുനിന്നും വാള് വെച്ച് പുറത്തുനിന്നും വാള് വെച്ച്. അപ്പം പുതിയ കുറേ കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. എത്ര നാൽപ്പത്തഞ്ച് കിലോമീറ്ററേ ഉള്ളൂ. Just forty five kilometres. Chill chill baby chill. സംഭവം കൊള്ളാട്ടോ. പുറത്തിറങ്ങിയിട്ടേ ഭയങ്കര തണുപ്പ്, ഒരു രക്ഷയില്ല. എത്ര ഡിഗ്രി ഉണ്ടെന്ന് നോക്കിയേ മൊബൈലിൽ എൻ്റെ തണുപ്പ് ക്ലൈമറ്റ് കാണിക്കൂലേ?
ഉം.
അളിയൻ്റെ കയ്യിൽ ഫോണിൽ ഫോണിലില്ലേ തണുപ്പിൻ്റെ ഇത് കാണിക്കുന്നത്?
ഇത് എവിടെയാണ് കിടക്കണത്?
ഗൂഗിളിൽ കാണുമല്ലോ ലൊക്കേഷൻ. നോക്കട്ടെ. ഏകദേശം കഴിഞ്ഞ ആഴ്ചയൊക്കെ ആ ഇവിടെ എന്താ പറയുക, നമ്മളുടെ പറഞ്ഞു കേട്ട എവിടെയായിരുന്നു? കാന്തല്ലൂർ. ആ കാന്തല്ലൂർ മൈനസ് എത്രയായിരുന്നു?
മൂന്നാറാണ് ഭയങ്കര.
ആ മൂന്നാറായിരുന്നു മൈനസ്. ഇപ്പോഴും എനിക്ക് നല്ല തണുപ്പടിക്കുന്നുണ്ട്. ഞാൻ ദേ കയ്യൊന്നും ഉള്ള ഷർട്ടൊന്നുമല്ല, ഹാഫ് സ്ലീവ് ഷർട്ടാണ്. പക്ഷേ പിടിച്ച് നിൽക്കുകയാണ്. കാരണം ഞാൻ എഞ്ചിൻ്റെ അടുത്താണ് ഞാൻ ഞങ്ങൾ ഇരുന്ന് വെച്ച കാരണം അധികം തണുപ്പടിച്ചില്ല. ഹായ് ഗൈസ്, പുറത്തേക്ക് ഇറങ്ങൂ. ഏ കമോൺ മാൻ. ഗൈസ്, ഒരു അപകട സൂചന, ഒരു ആന ഇറങ്ങിയിട്ടുണ്ട് ഈ റൂട്ടിൽ. അപ്പോൾ ഞങ്ങളുടെ അപ്പുറത്തുനിന്ന് വന്നൊരു ചേട്ടനെ പയ്യെ പയ്യെ പോയാൽ മതി എന്നാണ് പറഞ്ഞത്.
എല്ലാരും എണീപ്പിക്ക്.
അപ്പോൾ ഞങ്ങൾ വൈ വണ്ടി വളരെ പതുക്കെ ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്.
ചേട്ടാ, വണ്ടി വളയ്ക്കാൻ നോക്ക് ചേട്ടാ.
കുഴപ്പമില്ല, മിണ്ടാതെ പോകാം നമുക്ക്.
വണ്ടി വളയ്ക്കാൻ നോക്ക്.
രണ്ട് കിലോമീറ്റർ അപ്പുറേ ആന നിൽക്കുന്നുണ്ടെന്ന് പറഞ്ഞത്. അപ്പോൾ ഞങ്ങളുടെ എതിരെ വന്നൊരു ബസ്സിൽ വന്ന ചേട്ടൻ വന്ന് പറഞ്ഞത് അവിടെ കൊമ്പൻ ഇറങ്ങിയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അത് നമ്മളുടെ പടയപ്പയാണോ എന്നറിയില്ല. സംഗതി കുറച്ച് സീനാണ്. റോട്ടിലോട്ട് ഇറങ്ങിയേക്കണ കാരണം സൂക്ഷിച്ച് പോയാൽ മതിയെന്നും പറഞ്ഞാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങളിവിടെ ഈ വണ്ടി ഇവിടെ നിർത്തി വെച്ചിരിക്കുന്നത്. അന്ന് ഇപ്പം പുറകിൽ കാണിച്ച ഒരു സ്ഥലത്താണ് ഇവിടെ ചെടിയൊക്കെ ഇങ്ങനെ പറിച്ചിട്ടേക്കുന്നത് കാണാൻ പറ്റിയിട്ടുണ്ട്.
ശരി, എവിടെയൊന്നും പിന്നെ ഇല്ല.
ചപ്പ് ചവറൊക്കെ ഇങ്ങനെ പച്ച ഇലകളൊക്കെ പറിച്ചിട്ടിരിക്കുന്നത്. അത് എവിടെയൊക്കെ എന്തോ ചതച്ച് ഇതാക്കിയിട്ടുണ്ട്.
ആനപ്പിണ്ടാണോ?
ആന അത്രയും വലുതോ?
ആനമൂത്രം.
അപ്പോൾ ആ ആ ടെൻഷൻ അങ്ങോട്ട് ഒഴിവായില്ലേ?
അപ്പോൾ അങ്ങ് പാതിരാത്രി ആയപ്പോഴത്തേക്കും ഞങ്ങൾ ബുക്ക് ചെയ്ത സ്ഥലത്തെത്തി സുഹൃത്തുക്കളെ. എന്ത് ഭംഗിയാണല്ലേ രാത്രി ലൈറ്റൊക്കെ ഇട്ട് കാണുമ്പോൾ.
നല്ല തണുപ്പാണ്ട് ഗൈസ്. എൻ്റെ കൈയൊക്കെ ശരിക്കും മരവിക്കുന്നുണ്ട്. വണ്ടി റിവേഴ്സ് എടുത്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഇതിൻ്റെ നമ്പർ ഇതാണ്, Water Edge Kanthalloor nine six three double zero three double zero five two അല്ലെങ്കിൽ nine six three double zero three double zero five three. ഈ രണ്ട് നമ്പറിൽ വിളിച്ചാൽ മതി, ആളെ കിട്ടും. സംഗതി കിടിലം പ്രോപ്പർട്ടിയാണ്. അഞ്ച് റൂം അവൈലബിൾ ഉണ്ട്. ഇതിൻ്റെ ഫുൾ വീഡിയോ ഞാൻ നാളെ രാവിലെ കാണിക്കാം. തണുപ്പായത് കാരണേ ഒരു രക്ഷയില്ല. വണ്ടി കുറച്ചും കൂടി ഫ്രണ്ടിലോട്ട് എടുത്തിട്ട് കേറ്റ്, അല്ലെങ്കിൽ തിരിയൂല. ആടാ ടൺ ടൺ ടൺ. വണ്ടി റിവേഴ്സ് ഇട്ട് കയറ്റിയതാണ്. വണ്ടി ആദ്യം കുറച്ചങ്ങോട്ട് ഇറങ്ങിപ്പോയി. ഇരുപത്താറ് സീറ്റിൻ്റെ വണ്ടിയാണ് നമ്മളുടെ. നിൽക്കട്ടെ നിൽക്കട്ടെ നിൽക്കട്ടെ. ആ പോരട്ടെ പോരട്ടെ, ഓടിച്ചോ ഓടിച്ചോ, പയ്യെ പയ്യെ പയ്യെ. ആ ഓക്കെ, സെറ്റപ്പ്. നേരെ കിട്ടോ, റിവേഴ്സ് പോട്ടെ, സ്വല്പം പൊക്കോളും. ആ മതി മതി മതി. ഗുഡ് മോർണിംഗ് സുഹൃത്തുക്കളെ, സമയം ആറ് മണി കഴിഞ്ഞു. ഉഫ്, കാന്തല്ലൂരിലെ ഒരു പ്രഭാതം നമ്മൾ കാണാൻ പോവാണ്. എൻ്റെ കൈ വിറക്കുന്നുണ്ട് ഭയങ്കരമായിട്ടേ. തണുപ്പ് ഭയങ്കര, എത്ര ഡിഗ്രി തണുപ്പാണെന്ന് പോലും മനസ്സിലാകുന്നില്ല. അതുകൊണ്ട് ഈ സ്ഥലത്തിൻ്റെ തൊട്ടടുത്ത് ഒരു അരുവി ഒഴുകുന്നുണ്ട്. പിന്നെ കാറ്റടിക്കുമ്പേ അന്യായ തണുപ്പാണ്. അപ്പോൾ ഈ പ്രോപ്പർട്ടിയിൽ ഇല്ലേ ഒരാളുകൾ നിൽക്കുന്ന നോക്കിയാൽ, ഓ ഈ പ്രോപ്പർട്ടിയിൽ ഉള്ളൊരു ഗുണം വെച്ചത് ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഓ ഈ തണുപ്പിനെ ഒന്ന് അകറ്റാൻ വേണ്ടി, ഏ ആ അതെ കണ്ടാ, തണുപ്പിനെ അകറ്റാൻ വേണ്ടി അവരെല്ലാ സംഭവം ചെയ്തു വെച്ചിട്ടുണ്ട് ഇവിടെ.
റോഡ് സൈഡിലാണ് വെള്ളം ഒഴുകുക.
കണ്ടോ ഈ സംഭവങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ നേരത്തെ എത്തിയായിരുന്നെങ്കിൽ നമുക്കിതൊക്കെ എൻജോയ് ചെയ്യാമായിരുന്നു. ക്യാമ്പ് ഫയറൊക്കെ ഇട്ട് നല്ല സെറ്റപ്പ് ആക്കി തന്നേനെ അവർ. അപ്പം ഇങ്ങനെ ഇതിൻ്റെ പ്രോപ്പർട്ടിയുടെ ഡിസൈൻ ഏ പുറത്തുനിന്നും ലൈൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതായത് ഈ ഇലക്ട്രിക് കാറിനൊക്കെ കണക്ട് ചെയ്യാൻ വേണ്ടി അതവിടെ ബോർഡിൽ വെച്ചിട്ടുണ്ട് അവർ.
നമുക്കിതിൻ്റെ പുറത്തെ വ്യൂ ഒന്ന് നോക്കാം. എന്നിട്ട് ഞാൻ
ഇവിടെ വന്ന് ടെറസിന്റെ മുകളിൽ പോയി എടുക്കായിരുന്നു.
അതിലെടുക്കാം, എന്നിട്ട് റൂം വ്യൂ കാണിച്ചു തരാം എങ്ങനെയുണ്ടെന്നുള്ളത്. അപ്പോൾ ഇനി വരുന്ന ആളുകൾക്ക് അത് ഭയങ്കര എന്താ പറയുക, ആ ഇനി വരുന്ന ആളുകൾക്ക് ഭയങ്കര ഉപകാരമായിരിക്കും ഈ പ്രോപ്പർട്ടി. ഒരു പത്ത് പത്ത് മുപ്പത് പേരുണ്ടെങ്കിൽ പോലും നമുക്ക് സുഖമായിട്ട് അക്കോമഡേറ്റ് ചെയ്യാം അല്ലേ?
ആ ആ
ഇത് കണ്ടാ എൻ്റെ ഭഗവാനെ, ഭയങ്കര വെള്ളം ഒഴുകുന്നതിൻ്റെ സൗണ്ട്.
സൗണ്ട്. ആ അത് കേട്ടോ.
ഇതാണ് സ്ഥലം. ഇതേ നമ്മുടെ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് താഴത്തേക്ക് ഇറങ്ങാനുള്ള സ്ഥലമുണ്ട്. ഇതപ്പാ
ആ അങ്ങനെയുണ്ടല്ലോ.
ഉണ്ട്, അങ്ങനെ ഒരു ഇതുണ്ട്.
സെറ്റപ്പ് നല്ലതല്ലേ ഇത്?
ഉം ഓ വിറക്കണ് എൻ്റെ പൊന്നു. ഇവരൊക്കെ എങ്ങനെ സൈക്കിൾ ഓട്ടി പോണ് ഈ തണുപ്പത്ത്? എൻ്റെ അമ്മേ, സമ്മതിക്കണം. പൊളി പൊളി. തണുപ്പത്ത് സൈ തണുപ്പത്ത് ഈ സൈക്കിളും ചവിട്ടി.
ആ ആ അങ്ങോട്ട് ഒഴുക്കില്ല, നേരെ
ഉം ഒഴുക്ക് കുറവാണ്,
ഒരു വെള്ളം ഞാൻ മറ്റേ
പക്ഷെ ആ ഒഴുകുന്ന വെള്ളത്തിൻ്റെ ശബ്ദം ഭയങ്കരമായിട്ടുണ്ട്.
ആ
ഓ ഇതൊക്കെ ഇതുപോലത്തെ ഒരു ഓരോരോ ചെറിയ ചെറിയ പ്രോപ്പർട്ടിയാണ് കേട്ടോ, നമ്മൾ താമസിക്കുന്ന പോലെ ഹോം സ്റ്റേഴ്സ് പോലെ സംഭവമാണ്.
ഉം.
അപ്പോൾ ഇതൊരു ഗ്രാൻഡ് ഹോം സ്റ്റേ ആണ്, വാട്ടർ എഡ്ജ്. ശരിയാണ്, വാട്ടറിൻ്റെ എഡ്ജിലാണ് ഈ സ്ഥലം ഇരിക്കണത്, അതുകൊണ്ടാണ് ആ പേരിട്ടേക്കണത്. അപ്പോൾ നല്ല പേര് തന്നെയാണ് അവർ സെലക്ട് ചെയ്തേക്കണത്, Vettukad farm stay in Kanthalloor. എൻ്റെ നാക്കൊക്കെ അല്ലാതെ ആകണം നീ.
ഐസ്ക്രീം തിന്ന പോലെ.
ഒരു രക്ഷയില്ലടാ. അർണവേ ഇല്ല, എന്താടാ അപ്പാപ്പ പുതച്ചും കൂടി വന്നടാ. മാൾട്ടിയോ ഏത് ക്ലാസ്? ആ ഉണ്ട് ഉണ്ട്. ഡിസ്പോസിലല്ല, ഡിസ്പോസിബിൾ നോക്കിയിട്ട് കിട്ടിയില്ല. രണ്ട് chill ഗ്ലാസ് വാങ്ങിച്ച്, അത് മാത്രമേ ഉള്ളൂ. ഇയാളുടെ കിട്ടം മാറിയില്ലേ അത്? ശരി, കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്. ഉം. ഉം.